നീ പേടിക്കണ്ട സ്കൂൾ പരിസരത്ത് കഞ്ചാവിക്കാനേ കൊറേ ചീളു പിള്ളേരെ ഇറക്കിയിട്ടുണ്ട് ജോലി ആയിട്ടിന്റെ കാര്യങ്ങൾ ചേർക്കാന്ന് പറഞ്ഞ അവര് ത്രില്ലടിച്ചിരിക്കാണ് هریو پولیس، ورد ആറ്റൊക്കെ ശേഷിച്ചെന്നിട്ട് സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാ ആരടാ നിങ്ങൾക്ക് ഈ കഞ്ചാവും ചരച്ചും ഒക്കെ എത്തിച്ചേരുന്നത് അറിയില്ല അറിയില്ല അയ്യോ എനിക്കറിയില്ല ആ പ്രദീപിനെ വിളിക്ക് ഇവിടാവറിയോടാ അറിയില്ല അറിയില്ല Baby, I need you.

ഫോൺ ചെയ്യണം വിളിച്ചോ നീ ആർക്ക് വേണമെങ്കിലും വിളിച്ചോ നീ ഏത് പാതിരാത്രിക്ക് ഫോൺ ചെയ്താലും കണ്ണു തുറക്കുന്ന ദൈവങ്ങളുണ്ടെന്ന് എനിക്കറിയാം നീ ആർക്കൊക്കെ ഫോൺ വിളിച്ചാലും നിന്നെ ഞാൻ ഇവിടെ ഒന്ന് കൊണ്ടുപോകും അതിനുള്ള അധികാരം ഈ കാക്കിക്കുണ്ട് ഹലോ ആ പറഞ്ഞോളൂ ഓഹോ ശരി ശരി ആ ഞാൻ വന്ന് കണ്ടോളാം സാറേ ഞാൻ അഡ്വക്കേറ്റ് രാജേന്ദ്രൻ ആ അറിയാം സാർ ഇരിക്കു താങ്ക് യു എന്നെ അറിയാലോ അല്ലേ വളരെ കഷ്ടമുണ്ട് സാറേ നിങ്ങളെ പോലെ സമൂഹത്തിലെ പ്രമുഖരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്രയും ദോഷം ചെയ്യുന്ന ഈ ആളുകളെയൊക്കെ വളരെ നിഷ്പ്രയാസം പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോകുന്നതിൽ വളരെ ദുഃഖമുണ്ട് സാർ എന്ത് ചെയ്യാനാടോ ഈ കുപ്പായട്ട് പോയില്ലേ ശേഖരൻ മുതലാളിയുടെ പൂത്തക്കാശും സുധാകരൻ സാറിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കൊണ്ട് ഇവർക്ക് ഇതല്ല എന്തു സാധിക്കും ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു ഈ നാട് ഭരിക്കുന്ന ശേഖരൻ സാറും ഞങ്ങളെ പോലെയുള്ള രാഷ്ട്രീയക്കാരൻ ഭരിക്കുന്ന സുധാകരൻ സാറും വിളിച്ചു പറഞ്ഞാൽ പിന്നെ പറ്റൂ അപ്പോ എല്ലാം എല്ലാം അല്ലേ റൈറ്റർ നാളെ കോടതിയിൽ സാക്ഷി നീ ഉണ്ടാവില്ല ഞാൻ പറഞ്ഞില്ല സാർ ഒരു മണിക്കൂറിൽ കൂടുതൽ ബേബി ആൻഡി സ്റ്റേഷനിൽ ഇരിക്കില്ലാന്ന് സമ്മതിക്കൂല സാറേ ഭരണപക്ഷവും പ്രതിപക്ഷവും നീ ഒരുപാട് വിറ്റ് പണമുണ്ടാക്കിയ നിന്റെ മരുന്നിനടിമയായ നിന്റെ മകളെ അബോധാവസ്ഥയിൽ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്റെ കാക്കിക്കുള്ളിൽ നല്ല മനസ്സുകൊണ്ട് ആരെയും അറിയിക്കാതെ ഞാൻ ഞാനവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട് നിന്റെ വൃത്യന്മാർ എത്ര പേർ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയില്ല അവരുടെ കണക്കൊക്കെ നീയെടുത്താൽ മതി നിന്റെ അഹങ്കാരം നീ ഒന്ന് പോയി കാണു ചതിക്കല്ലേ ചോയേട്ടാ മേലൊന്നപ്പൊ പറഞ്ഞു പോയതാ ചതിക്കല്ലേ ചോയേട്ടാ ചതിക്കല്ലേ ചോയേട്ടാ കൊടുക്കട്ടു പറഞ്ഞതല്ലട